കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ ദിവസത്തെയും പ്രഭാത ചിന്തകൾക്ക് വളരെയധികം പ്രോത്സാഹനം തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. ഈ ഒരു പ്രഭാതവും കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുഖം കാണുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതം എല്ലാവർക്കും വളരെ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചനത്തിൻ്റെ നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. വർത്തമാന കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ, അപ്പോൾ തന്നെ ഇനി ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നതുമായ നാം അറിഞ്ഞിരിക്കേണ്ടതായ പ്രധാനമായ ചില നഗ്നസത്യങ്ങൾ തിരുവചന അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഇതൊരു ആഴമേറിയ ചിന്ത എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വളരെ ലഘൂകരിക്കപ്പെട്ട ചുരുങ്ങിയ മിനിറ്റ് കൊണ്ടുള്ള ഒരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധാരാളം സമയങ്ങളെ കവർന്നെടുക്കാതെ കേവലം അഞ്ചോ ആറോ മിനിറ്റ് അടങ്ങുന്ന ഈ സന്ദേശം പൂർണ്ണമായും കേൾക്കുകയും നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. എല്ലാ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കപ്പെടുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു നിർത്തിയത് ജൈവ ആയുധങ്ങളെക്കുറിച്ചാണ്, ജൈവായുധങ്ങളെക്കുറിച്ചാണ്. ഈ പ്രഭാതം മുതൽ നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് അണുബോംബുകൾ, ഇതെല്ലാം വേദപുസ്തക അടിസ്ഥാനത്തിലാണോ എന്ന് പലർക്കും ചോദ്യങ്ങളുണ്ടാകാം. അതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം റെഫറൻസ് ഞാൻ പറഞ്ഞിടുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നവർ ഈ റെഫറൻസും കൂടി ഒന്ന് താരതമ്യം ചെയ്താൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അണുബോംബുകളെക്കുറിച്ച് യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിലും രണ്ട് പത്രോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി എണ്ണയും വീഞ്ഞും അതിനെപ്പറ്റി വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു പ്രവചനദൂത് നിറവേറുന്നതാണ് നിറവേറ്റപ്പെടേണ്ടതായിട്ടുള്ളത്. അതിൽ ധാരാളം കാര്യങ്ങൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇനിയൊന്നാണ് വേഗതയേറിയ വാഹനങ്ങൾ. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ കാൽനടയായി യാത്ര ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ മനുഷ്യൻ കാൽനടയായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആ യുഗത്തിൽ നിന്നും പതുക്കെ പതുക്കെ മൃഗവാഹനങ്ങൾ അവരുപയോഗിക്കുവാൻ തുടങ്ങി. അങ്ങനെ മൃഗവാഹനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന അവർ വീണ്ടും വളരെ ആധുനിക സൗകര്യങ്ങൾ അടങ്ങിയ വാഹനങ്ങളിലേക്ക് മിനിറ്റുകൾ കൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ എത്തപ്പെടുന്ന അതിവേഗതയേറിയ വാഹനങ്ങളിലേക്ക് മനുഷ്യൻ മാറി എന്നുള്ളതാണ്. ഇന്നിവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ അധികം സമയങ്ങൾ വേണ്ടിയില്ല. ചുരുക്കം ചില മിനിറ്റുകൾ കൊണ്ടും സമയങ്ങൾ കൊണ്ടും എത്തപ്പെടാവുന്ന വാഹന സംവിധാനങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഉടലെടുത്തു കഴിഞ്ഞു. അപ്പം വേഗതയേറിയ വാഹനങ്ങളെക്കുറിച്ചുള്ള പ്രവചനം നഹൂം പ്രവചന പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നഹൂം പ്രവചന്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ പട്ടാളത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മിലിറ്ററി. ഇനി യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ മദ്യപാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം പ്രവചനങ്ങൾ വേദപുസ്തകത്തിൻ്റെ ആധികാരികതയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ വിശുദ്ധ വേദപുസ്തകത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകം അറുപതാം അധ്യായം എട്ടാമത്തെ വാക്യത്തിലും ഹബക്കൂക്കിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിലും പറന്നിറങ്ങുവാൻ സാധ്യതയുള്ള വിമാനത്തെക്കുറിച്ച് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബൈബിൾ നമുക്ക് വിശ്വാസയോഗ്യമായത്. കാരണം നാമൊക്കെ ജനിക്കുന്നതിന് മുൻപേ, നമ്മുടെ പല കണ്ടുപിടുത്തങ്ങൾ ഇവിടെ നടക്കപ്പെടുന്നതിന് മുൻപേ ഈ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചുള്ള വേദപുസ്തക ആധികാരികത ഇവിടെയാണ് തെളിയപ്പെടുന്നത്.
ഇനി നടക്കുവാൻ പോകുന്നൊരു പ്രവചനം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ട് നിലയിലാണ്. ഒന്ന്, ഇസ്രായേലിൻ്റെ തളിർപ്പ്. നമുക്കറിയാം, എ ഡി എഴുപതിൽ സ്വന്തം വീടും നാടും ഒക്കെ വിട്ട് ഇസ്രായേൽ ജനത അന്യരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. ലോകത്തിൽ അവരനുഭവിക്കാത്ത പീഡനങ്ങൾ, അവരനുഭവിക്കാത്ത വേദനകൾ കുറവാണ്. എന്നാൽ ഇനി വീണ്ടും ഒരു തളിർപ്പുണ്ട്. പക്ഷേ ആ എ ഡി എഴുപതിൽ അവര് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ചേക്കേറിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിന് സ്വന്തമായ ഒരു രാഷ്ട്രം പുനഃസ്ഥാപിക്കപ്പെടുവാനിടയായി. അങ്ങനെ ഒരു യഹൂദ രാജ്യം, ഒരു ഇസ്രായേൽ രാജ്യം ഉടലെടുത്തു. ആ ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഒരു വീണ്ടും ഒരു തളിർപ്പ്. അതെന്താണ്? ആ വീണ്ടുമുള്ളൊരു തളിർപ്പിനെ കുറിച്ച് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവര് പുനഃസ്ഥാപിക്കപ്പെടണം, അവർക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവാലയം സ്ഥാപിക്കപ്പെടണം, അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആരാധന അവർക്ക് വീണ്ടെടുക്കണം. അങ്ങനെ അതെല്ലാം ഭാവിയിൽ ഇനി സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ചുള്ള മറ്റു വിശകലനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹപൂർണമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും സർവകൃപാലുവായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.